താലൂക്ക് ആശുപത്രിയിലെ നഴ്സ് ലിനി ഐ സിയുവിൽ വെച്ച് ഭർത്താവിനെഴുതിയ കത്ത് ഇങ്ങനെ.
സജീഷേട്ടാ, I am almost on the way. നിങ്ങളെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. Sorry. നമ്മുടെ മക്കളെ നന്നായി നോക്കണേ. പാവം കുഞ്ഞു, അവനെ ഒന്ന് ഗൾഫിൽ കൊണ്ടുപോകണം. നമ്മുടെ അച്ഛനെപ്പോലെ അവൻ തനിച്ചാകരുത്. Please, with lots of love.
നമ്മളിങ്ങനെ പോയി ഇരുന്ന് എന്താ പറയാ, അത്
കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ പോവാണ്ട് രക്ഷയില്ലായിരുന്നു. കാരണം രണ്ട് മൂന്ന് കുടുംബങ്ങളാ ഞാള്, പിന്നെ ഞാളല്ലേ ജീവിക്കേണ്ടത്, ഒരുമിച്ച് ജീവിക്കേണ്ടത്.
അതെ അതെ
ആ സമയത്ത് നമ്മള് പുതിയ കല്യാണം കഴിഞ്ഞ പോലെ പോയാൽ നമ്മളെ മക്കളെ നമുക്ക് ഇതാക്കാൻ പറ്റൂല.
ഞങ്ങൾ അത് പലപ്പോഴും അതെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ തമ്മിൽ അടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ മക്കൾ തമ്മിൽ അടുക്കുള്ളൂ.
അതെ, എടുക്കുള്ളൂ നമുക്ക്.
അത് അത് ഇപ്പൊ ശരിക്കും ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളെടുത്ത ആ തീരുമാനം ശരിയാന്നുള്ളതിന്റെ കാര്യം ഇപ്പൊ ഞങ്ങൾക്ക് ശരിക്കും ബോധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് അതിൻ്റെ ഒരു ഒക്കെ അടിത്തറ എന്ന് പറയുന്നത് നമ്മളെ ഈ കാപ്പാട് ബീച്ചാണ്.
എൻ്റെ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് ലിനിയുടെ ഹസ്ബൻഡ് എന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എൻ്റെ ലൈഫിലേക്ക് വരുന്ന ആള് നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമായിരുന്നു, എന്നും ഒരു നിഴലായി ലിനി എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളത്.
എല്ലാവരുടെയും മനസ്സിൽ മാലാഖയാണെങ്കിൽ എൻ്റെ മനസ്സിൽ ദൈവം തന്നെയാണ്.
ഇന്നലെ കയറി വന്ന നീയല്ല എന്ന് നിങ്ങൾ അതേ ഇതിൽ പറയുന്നത്. അപ്പൊ ഒറ്റ ചിന്തിക്കുക, എന്താ അതിൽ നിങ്ങൾ കണ്ടൊരു
നമസ്കാരം. ഞാൻ ഫസ്റ്റ് കുറച്ച് ക്ലിപ്പ് പ്ലേ ചെയ്തു. നിങ്ങൾക്ക് എന്താണെന്നുള്ളത് മനസ്സിലായോ എന്നറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ആൾക്കാർ വണ്ടറടിച്ചിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ലിനി സിസ്റ്ററുടെ എന്നുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ലിനി സിസ്റ്ററുടെ ടോപ്പിക് എടുത്തത്? lini sister അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല അല്ലേ? നിപ്പയിൽ നിപ്പ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നതാണ്. ഓർമ്മയെന്നൊരിക്കലും നിപ്പ ഓർമ്മയെന്നൊരിക്കലും lini sister പോവില്ല. പക്ഷേ നമ്മുടെ എന്നും നമ്മൾ ഓർക്കണം എന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനത്തെ കാര്യം സംഭവം കേൾക്കുമ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഓർക്കും അല്ലേ? പക്ഷേ അവർക്കൊരു കുടുംബം ഉണ്ടായിരുന്നു, അവരുടെ ഹസ്ബൻഡ്, അവരുടെ കുട്ടികൾ, അയാൾക്കിങ്ങനെ ജോലി കിട്ടി, പിന്നെ അവർ അന്ന് എഴുതിയിട്ടുള്ള കത്ത്, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ ആ അവരുടെ ആ സജീഷ് എന്ന വ്യക്തിയുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ള ലേഡിയാണ് പ്രതിഭ. നിങ്ങളിപ്പോൾ ഫസ്റ്റ് ക്ലിപ്പ് കണ്ടല്ലോ. അവരുടെ യൂട്യൂബ് ചാനലുണ്ട്, അതിൻ്റെ നിങ്ങളൊക്കെ അതിൻ്റെ സബ്സ്ക്രൈബർ ആയിരിക്കാം. ഞാൻ അധികം അങ്ങനെ വീഡിയോസ് കാണാറില്ല അവരുടെ കേട്ടോ, ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് എനിക്ക് എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു സബ്സ്ക്രൈബർ എനിക്ക് അയച്ചു തന്ന സമയത്താണ് ഈ ഒരു ടോപ്പിക്കിലൊന്ന് റിയാക്ട് ചെയ്യുമെന്ന് ചോദിച്ചു. എന്തുകൊണ്ടാണ് ഞാൻ ഇത് എടുക്കാനുള്ള റീസൺ എന്നുള്ളത് നമുക്ക് ആ ടോപ്പിക്കിലേക്ക് വരാം. അപ്പോൾ ഈ ടോപ്പിക്ക് താല്പര്യമുള്ള ആൾക്കാർ വീഡിയോ തുടർന്ന് കാണാൻ, ലെങ്തി ആവുമെന്നുള്ളത് അറിയില്ല, ലെങ്തി ആയാൽ ശ്രമിക്കണം. പിന്നെ ദയവ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പിന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. prathibasajeesh vlogs എന്ന് പറഞ്ഞിട്ട് ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഒരു ലക്ഷത്തി ചില്ലാനം സബ്സ്ക്രൈബേഴ്സുള്ള. അവരുടെ ഡെയിലി വ്ളോഗ്സാണ്, അവരുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ, അവർ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ lini sister മരിച്ച സമയത്ത് ആ കത്തിൽ എഴുതിയ പോലെ തന്നെ കുട്ടികളുടെ കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യാൻ എന്ത് ചെയ്യും എന്നറിയില്ല. നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ മനസാക്ഷിയിൽ ഏതൊരു വ്യക്തിയും, മലയാളം അറിയുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സ് ടച്ച് ചെയ്തിട്ടുള്ള വേർഡ് വേർഡ് വേർഡ്സാണത് അല്ലേ. ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, മൂപ്പർക്ക് ജോലി കിട്ടി, അവർ നല്ല രീതിയിൽ കുടുംബം ജീവിച്ചു പോകുന്നു. എന്താണ് അവർ ചെയ്യുന്നതെന്ന് അറിയാ അറിയാ അറിയാതിരിക്കേണ്ട ആവശ്യമില്ല. കാരണം ബ്ലോഗിലൂടെ അവരെല്ലാ കാര്യങ്ങളും അവർ തുറന്നു പറയുന്നുണ്ട്. ഈ ഇന്നിപ്പോൾ ഈ ഒരു കോൺട്രവേഴ്സി എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം അവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ അതിൻ്റെ ക്യാപ്ഷൻ ഇങ്ങനെ, ഇത്രയേ ഉള്ളൂ കേട്ടോ പറയാൻ, ഹാഷ്ടാഗ് റിയാക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ആണ് നമ്മളിന്ന് ഈ ഒരു കോണ്ടൻറ്റ് ചെയ്യാനുള്ള റീസൺ. ഈ വീഡിയോയിലേക്ക്, ഈ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു ഒറ്റ കാര്യം പറയട്ടെ. നമ്മൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, പൊതുജനം പലവിധം, നമ്മുടെ സമൂഹത്തിൽ പല രീതിയിൽ ചിന്താഗതിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ മുന്നിലേക്ക് നമ്മളൊരു കാര്യം പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിക്കൊള്ളണമെന്നില്ല ആ വ്യക്തി അപ്പുറത്തിരിക്കുന്ന ആൾ പെർസീവ് ചെയ്യുന്നത്. അയാൾ എടുക്കുന്നത് ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഇതിലായിരിക്കും. അതാണ് നമ്മുടെ ലോകം. സോ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എന്താണോ പറയുന്നത് അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളൊരു മുപ്പതൊരു ഒരു അൻപത് ശതമാനം ആൾക്കായിരിക്കും പോട്ടെ, പത്ത് നാൽപ്പത് ശതമാനം ആൾക്കാർക്കെങ്കിലും കത്തി കിട്ടിയ വലിയ ഭാഗ്യം. ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല കേട്ടോ. അതുപോലത്തെ ഒരു സിറ്റുവേഷൻ പ്ലസ് അതിന്ന് അതിൻ്റെ ഒരു അഡ്വാൻസ് ലെവലായിട്ട് എന്താണെന്ന് വെച്ചാൽ ഈ മനസ്സിലാവാത്ത ആൾക്കാർ, ഉദ്ദേശിച്ച് മനസ്സിലാവാത്ത ആൾക്കാർ റിയാക്ട് ചെയ്യുന്നൊരു സിറ്റുവേഷൻ വരും. അത് കമൻറ്റിലൂടെയാണ്. അത് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ചില കാര്യങ്ങൾ വരുന്ന സമയത്ത് അവർ ആ മനസ്സിലുള്ള എന്തൊക്കെ ഉദ്ദേശിച്ചിട്ട് അവർ എഴുതി പിടിപ്പിക്കുന്ന അറിയില്ല. ഒരുപക്ഷെ ചിലപ്പോൾ മനുഷ്യനെ ടോർച്ചർ ചെയ്യാൻ എഴുതും, അല്ലെങ്കിൽ ഒരുപാട് ഈ വ്ളോഗുകളും കാര്യങ്ങളും പല കാര്യങ്ങളും സ്നേഹിച്ച് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. രണ്ട് വിഭാഗമുണ്ട് കേട്ടോ. ഇതെന്താ പറഞ്ഞുകൊണ്ടിരുന്നത് അറിയോ? നമ്മുടെ നാട്ടിലെ നമ്മുടെ മലയാളികളുടെ കേസ് പറയും, ഇപ്പോൾ അല്ലെങ്കിൽ മനുഷ്യന്മാരുടെ കേസ് പറയും. നമ്മുടെ പാർട്ട്ണർ മരി മരണപ്പെട്ടാൽ, ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ, ഭാര്യ മരിച്ചാൽ ഭർത്താവ്, രണ്ട് രീതിയിൽ ആൾക്കാർ ചിന്തിക്കുന്നവരുണ്ട്. അതായത് എൻ്റെ പാർട്ട്ണർ മരിച്ചു കഴിഞ്ഞാൽ, ഈ ലോകത്തില്ലാതായി കഴിഞ്ഞാൽ ഞാനിനി ഒരാളെയും എൻ്റെ ലൈഫിലേക്ക് ആ സ്ഥാനത്തേക്ക് സ്വീകരിക്കില്ല എന്ന് കഴിയുന്ന എന്ന് വിചാരിക്കുന്ന ഒരു ഒരുപാട് പേരുണ്ട് കേട്ടോ നമ്മുടെ ഇടയിൽ. ചില പേരുണ്ട് മരിച്ചു കഴിഞ്ഞാലും മരണപ്പെട്ടവർ മരണപ്പെട്ടു അത് വിചാരിച്ചിരിക്കുന്നില്ല, ഈ ലൈഫ് മുന്നോട്ടുണ്ട് എന്ന് ചിന്തിക്കുന്ന രണ്ട് വിഭാഗവും നമ്മുടെ ഇടയിലുണ്ട്. ഇവരുടെ ഇടയിലേക്ക് നമ്മൾ ഇതിൽ റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് വിഭാഗത്തിൽ പെട്ടിട്ടുള്ള ഒരു ടോപ്പിക് അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ പറയുന്ന കാര്യം എന്ത് വന്നാലും മറ്റുള്ള ആൾക്കാർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് പേർക്ക് ഇപ്പോൾ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യമാർ വെറുതെ ഇങ്ങനെ സതി അനുഷ്ഠിക്കണമെന്നോ അല്ലാണ്ട് മുണ്ടായിരിക്കണമെന്നോ ഞാൻ പറയുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സാണ്. ഓരോരുത്തരും ഞാൻ എങ്ങനെയാണെന്നല്ല പറയുന്നത്, ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സാണ്. ചില ആൾക്കാർ പരിഹരിക്കാൻ കാരണം മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ പേഴ്സണൽ ലൈഫ് കേസിനെ പറയും, പാർട്ട്ണർ പോയി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ജീവിതത്തിലേക്ക് ആരും വേണ്ട, എനിക്ക് അവരെ ആരെയും സങ്കല്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവർ സ്നേഹമില്ല എന്നൊന്നുമല്ല, സാഹചര്യങ്ങളുടെ സിറ്റുവേഷൻ കൊണ്ട് പല പോലെ ഉണ്ടാവാം. ഇനി ഇവരുടെ ലൈഫിലേക്ക് വരികയാണെങ്കിൽ ആ ഈ ആ സജീഷ് എന്ന് പറഞ്ഞാൽ അവർ രണ്ട് ആൺകുട്ടികളും ഇവരുടെ ലൈഫിലേക്ക് അവരുടെ അമ്മേനെ നോക്കണ്ട, ആ സോറി അമ്മയല്ല, ആ കുട്ടികളെ നോക്കാൻ ഒരു അമ്മ വേണം. ഇതൊക്കെയാണ് പല സാഹചര്യങ്ങളെന്ന് പറയാൻ കാരണം. ആ ഒരു ലൈഫിലേക്ക് ഒരു ലേഡി കടന്നു വരികയാണ്. അവർ കടന്നു വന്നിട്ടുള്ള രീതികൾ പലതുണ്ട് പലതുണ്ടായിരിക്കാം.
പിന്നെ അന്വേഷിച്ച് ഉറപ്പിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടതായിരിക്കാം, വാട്ടെവർ. അപ്പോൾ ഇതിങ്ങനെ കടന്ന് ജീവിതത്തിൽ വന്നിട്ട് അവർ നല്ല രീതിയിൽ ഇപ്പോൾ ആ കുടുംബം വളരെ സന്തോഷമായിട്ട് ആ ഒരു ലേഡി അമ്മ അമ്മയുടെ പോലെ അമ്മയായിട്ട് തന്നെ ആ കുട്ടികളെ നോക്കുന്നു. ഫർഗെറ്റ് the husband, ആ കുട്ടികളെ. അപ്പോൾ ഇതിൽ ഇതിങ്ങനെ പബ്ലിക്കിൽ കാണുന്ന സമയത്ത് പല ആൾക്കാരും ഇതിൽ കൺസേൺഡ് ആണ്. രണ്ട് ടൈപ്പാണ്. ഒന്ന്, ആദ്യമൊക്കെ ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടാവും എന്താ പെണ്ണിങ്ങനെ ഇതായിട്ടുള്ള എന്താ പറയുക ജീ വന്നിട്ട് ഇനി ഇതാ എന്നെ കൊണ്ട് കിട്ടിയൊരു ജീവിതമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ ചില ഒരു നല്ലൊരു ശതമാനം ആൾക്കാർ നന്മ ഉള്ളിലുള്ള ആൾക്കാർ ചിന്തിക്കുന്ന ചിന്തിക്കും, പക്ഷേ ആ കുട്ടികളെ നന്നായി നോക്കുന്നുണ്ടല്ലോ, കുട്ടികൾക്ക് പിന്നെ വേറെ എന്താ വേണ്ട, അവർ അമ്മ ഇല്ലാണ്ട് വളരണ്ടല്ലോ, ഒരു അമ്മയുടെ ഇതിൽ അവർ വളരുമല്ലോ എന്നുള്ള കണ്ടീഷൻ. അത് അവർ നോക്കിയാൽ മതി, എല്ലാവരും നോക്കിയാൽ മതി. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുന്നതുകൊണ്ടാണല്ലോ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇതിൽ അഭിപ്രായം പറയുന്നതും പല ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നു. ഇവർ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അതായത് മൂന്ന് ദിവസം മുന്നേ ഏകദേശം അമ്പത്തി മൂവായിരം വ്യൂസ് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അതിൻ്റെ ഒരു പോർഷനാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇതിൽ അവർ എഴുതിയിട്ടുള്ള അവരുടെ അവരെഴുതിയിട്ടുള്ള ടൈറ്റിൽ ഇതാണ്: ലിനിയിൽ അവസാനിച്ച്, ഒരു മിനിറ്റ്, ലിനിയിൽ അവസാനിച്ച് എന്നിലേക്കെത്തിയ ഞങ്ങളുടെ വഴികൾ ഓർമ്മകൾ. ഓക്കെ, ലിനിയിൽ അവസാനിച്ച് എന്നിലേക്കെത്തിയ ഞങ്ങളുടെ വഴികൾ ഓർമ്മകൾ. ഇതിലെവിടെയും ലിനി അവസാനിച്ചു എന്ന് മനസ്സിലാവുന്നില്ല, ഇല്ലല്ലോ, എനിക്കും അങ്ങനെ തോന്നുന്നു. ഇതിലെവിടെയും ലിനി അവസാനിച്ചു, ലിനി തീർന്നു, ലിനിയുടെ ഓർമ്മ ഇനി ഇല്ല, ലിനി പറഞ്ഞ വ്യക്തിയില്ല എന്ന് ഇത് അവരുടെ വീഡിയോ ആണ്, അവരെവിടെയും പറയുന്നില്ല. ഓക്കെ, ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ഇങ്ങനെ രീതിയിൽ എക്സ്പ്ലനേഷൻ വരണമെന്ന് ഇതിൻ്റെ കമൻറ്റ് ബോക്സ്, ഈ വീഡിയോൻ്റെ ചെറിയൊരു പോർഷനാണ് കണ്ടിട്ടുള്ളത്. ഇവർ ഈ വീഡിയോയിലൂടെ പറയുന്നത് എന്താണെന്നറിയോ? അവർ കണ്ടുമുട്ടിയ സംഭവങ്ങളൊക്കെ പറ പറയണം, അവർ ഞങ്ങളവിടെ ബീച്ച് കണ്ടുമുട്ടി. അപ്പോൾ ഇത് ഇത് കാണുന്ന വ്യക്തികൾ ഇത് കേൾക്കുമ്പോൾ ഒറ്റയടിക്ക്, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാർ. ഇത് കാണുന്ന സമയത്ത് ആൾക്കാർ ഉടനെ കണക്ട് ചെയ്തത് ലിനി മരിച്ചു, മരിച്ചിട്ട് ഹസ്ബൻഡിന് ജോലി കിട്ടി, ആ കുട്ടികളെന്തായി, അയാളിങ്ങനെ കല്യാണമൊക്കെ കഴിച്ചു, ഇപ്പം കണ്ടോ, അപ്പോൾ അവർ പ്രേമിച്ച കാര്യവും അവർ അവർ കണ്ടുമുട്ടിയ വഴികളൊക്കെ പറയണം, മാനാഞ്ചിറയും കോഴിക്കോട് ബീച്ചൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് പറയുന്ന സമയത്ത് ആൾക്കാർ നേരെ കണക്ട് ചെയ്തു. ഈ കണക്ഷൻ നേരെ പോകുന്നത് നിങ്ങൾക്കറിയാലോ, സ്വാഭാവികമായിട്ടും കമൻറ്റ് ബോക്സിലേക്കാണ്. കമൻസ് ഇങ്ങനെ, lini sister അവസാനിച്ചു എന്ന് മാത്രം പറയല്ലേ, ആ ലിനി സിസ്റ്ററുടെ മക്കൾ മക്കളുടെ വിശേഷങ്ങൾ അറിയാനാണ് ഈ ഒരു ചാനൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കാണുന്നത്. ക്യാപ്ഷൻ ഇത് വേണ്ടായിരുന്നു. ഈ ലിനി സിസ്റ്ററുടെ പേരിലല്ല ഇപ്പോൾ പേരിലല്ലേ ഇപ്പോൾ ഏതൊരാളും നിങ്ങളെ അറിയുന്നത്, സ്നേഹം കൊണ്ട് പറഞ്ഞാണ് മാത്രം. സ്നേഹം കൊണ്ട് പറയുന്നവരുണ്ട്. നിങ്ങൾക്ക് lini sister അവസാനിച്ച് കാണും, പക്ഷേ കോടാനുകോടി ജനങ്ങളുടെ മനസ്സിൽ ലവ് ഒക്കെ ഉണ്ട്. ഈ അശ്വനി സുഗു ഇവർ എത്ര പ്രാവശ്യം ഇത് കഴിഞ്ഞിട്ട് ശേഷം ലിനി സിസ്റ്ററെ ഓർത്തു എന്നുള്ളത് അറിയില്ല, ചിലപ്പോൾ അവർ ഓർത്തുണ്ടായിരിക്കാം. പക്ഷേ ശരാശരി ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഒക്കേഷൻ വരുമ്പോൾ, വൈറസ് സിനിമ കാണുമ്പോൾ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ക്ലിപ്പിംഗ് കാണുമ്പോൾ അല്ലാതെ, അല്ലെങ്കിൽ നിപ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം പറയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ചില മിന്നായം പോലെ ഓർത്ത് ഉണ്ടാവും. പക്ഷേ ആ കുടുംബം എന്നും ഓർത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, പോട്ടെ, നമുക്ക് അതിലേക്ക് വരാം. അതിനെന്താ വെച്ചാൽ അത് അവരെന്നെ ഇത് പറയുന്നുണ്ട്.
Lini സിസ്റ്ററുടെ ഓർമ്മകൾ അവസാനിക്കില്ല. നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോഴൊക്കെ ഒരു വേദനയോട് കൂടി ഓർക്കാറുണ്ട്. ലിനി ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. ഇതെല്ലാവരും ഇതാണ് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ പല കമൻ്റുണ്ട്. ലിനിയിൽ അവസാനിച്ചു എന്ന് പറയാതെ ഒരു ഭാര്യമാർക്കും എന്ന് പറയാതെ ഒരു ഭാര്യമാർക്കും സഹിക്കില്ല. ഇങ്ങനെയും കമൻസ് ഉണ്ട്. അതായത് ലിനി അവസാനിച്ചു എന്ന് പറയരുതെന്ന്. പക്ഷെ ഇവർ പറഞ്ഞത് ലിനിയിൽ അവസാനിച്ച് എന്നിലേക്കെത്തിയ ഞങ്ങളുടെ വഴികൾ. അവർ വളരെ ഒരു പോയറ്റിക്കായിട്ട് എഴുതി, പക്ഷേ പോയറ്റിക്കായിട്ട് എഴുതിയത് പടിയായി. രണ്ടാമത്തത് ഇത്രയേ ഉള്ളൂ കേട്ടോ എന്നും പറഞ്ഞിട്ട് ഒരു റിയാക്ഷൻ വീഡിയോ അവർ ചെയ്യാനുണ്ടായ റീസൺ ഇതാണ്. ഈ അവർ പറയണമെന്ന് വെച്ചാൽ അവരുടെ കുട്ടികൾ ഈ വീഡിയോ കണ്ടിട്ട് അമ്മയുടെ ഈ കമൻറ്റ് ബോക്സ് കണ്ടിട്ട് എന്തോ പറഞ്ഞു, അങ്ങനെ എന്തോ കണ്ടമാതിരി തോന്നിട്ടോ. എന്താണെങ്കിലും ഇവർക്ക് ഇതാണ് എന്ത് എന്താണ് ഇവർക്ക് പറയാനുള്ളത് നോക്കാം. അതിനനുസരിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യും. ചിലപ്പോൾ വീഡിയോ ലെങ്തി ആവും കേട്ടോ. ഞാൻ അനാവശ്യമായിട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു അല്ലേ, പറഞ്ഞു പോയതാണ്.
കാര്യങ്ങൾ ഞാൻ വീഡിയോസിലൂടെ കാണിക്കല്. അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് നേരിട്ട് സംസാരിക്കാന്ന്. പിന്നെ വേറെ ഒന്നല്ല, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ അതിന്റെ ഒരു ക്യാപ്ഷൻ, അതായത് ലിനിയിൽ അവസാനിച്ച് എന്നിൽ എന്നിലേക്ക് എത്തിയ ഞങ്ങളുടെ വഴികൾ എന്നുള്ളത്. അപ്പൊ അതിൽ ഓരോരുത്തർക്ക് വായിക്കുന്ന ക്യാപ്ഷന് നിങ്ങൾ മനസ്സിൽ എന്തുദ്ദേശിക്കുന്നോ അത് നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. അത് ഞാൻ ഒരിക്കലും തെറ്റ് പറയൂല. എന്റെ വീഡിയോ കാണുന്നപ്പോ എന്റെ വീഡിയോന് കമന്റ് ഇടരുതെന്ന് ഞാൻ പറയൂല. എന്റെ വീഡിയോ നെഗറ്റീവ് കമന്റ് പാടില്ല എന്ന് ഞാൻ പറയില്ല. അത് നിങ്ങൾ ഇഷ്ടമാണ് കമന്റ് ഇടുന്നത്. അത് നിങ്ങളെ മനസ്സ്, നിങ്ങളെ പേഴ്സണാലിറ്റി എന്താണോ നിങ്ങളെ മൈൻഡിൽ ചിന്തിക്കുന്നതാണല്ലോ നമ്മൾ പുറത്ത് പ്രകടിപ്പിക്കുക. അപ്പൊ നിങ്ങളെ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ പ്രകടിപ്പിച്ച് കമന്റിലൂടെ ഇടുന്നതെന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. വേറൊരു ചിന്താഗതി എന്ന് പറയുന്നത് എന്റേതാണ്. വ്യൂ പോയിന്റ് പോയിന്റ് എപ്പോഴും രണ്ട് തരത്തിലായിരിക്കും. നിങ്ങളൊരു കാഴ്ചപ്പാടും എൻ്റെ ഒരു കാഴ്ചപ്പാടും. അപ്പൊ എന്റെ കാഴ്ചപ്പാടിൽ ഞാൻ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ ആ ക്യാപ്ഷനിലൂടെ പറഞ്ഞത്. ഒരിക്കലും എനിക്ക് അതിലൊരു തെറ്റ് പറ്റി പോയിട്ട് ഞാൻ തെറ്റായി എഴുതിയെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ആ ക്യാപ്ഷൻ വായിക്കുന്ന സമയത്ത് വായിച്ച് നോക്കിയവർക്ക്, നന്നായിട്ട് വായിച്ചവർക്ക് മനസ്സിലാവും അതെന്താണ് ക്യാപ്ഷൻ എന്ന്. ലിനി അവസാനിക്കുന്നു എന്ന് ഞാൻ അതിൽ എഴുതിയിട്ടില്ല. അത് നിങ്ങളായിട്ട് വ്യാഖ്യാനിച്ച് ഉണ്ടാക്കിക്കൊണ്ടുവന്ന സാധനമാണ്. ലിനി അവസാനിക്കുന്നില്ല, ലിനി അവസാനിക്കുന്നില്ല എന്ന് നിങ്ങൾ തന്നെ അത് എന്താ പറയാ അതിന്. പക്ഷേ നിങ്ങൾ അത് എതിർക്കാൻ വേണ്ടി പറഞ്ഞ പല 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 കമന്റ്സും, ഈ കമന്റ്സ് ഒന്നും എനിക്കല്ലാണ്ട് വല്ലാണ്ട് എനിക്ക് തറച്ചു കയറിയിട്ട് ഞാൻ നിങ്ങൾ അതിൽ ഇതാക്കുന്നല്ല. ആ കമന്റ്സ് ഇട്ട ആൾക്കാരുടെ മുൻ കമന്റ്സും മുന്നേ നമ്മൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞതെന്നും കൂടെ ഒന്ന് ചിന്തിക്കുക. എനിക്ക് പിന്നെ ഒരു കാര്യം
നമ്മൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോസിൽ പറഞ്ഞൊരു കാര്യമാണ്. ഞാൻ ഇപ്പോൾ നേരത്തെയും പറഞ്ഞില്ലത്, ആവർത്തനം ആവുന്നുണ്ടോ അറിയില്ല. നമുക്ക് വി കാണ്ട് ഹെൽപ്പ് it. നമ്മളെന്ത് ഈ നമ്മളൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്ത് രീതിയിൽ എടുക്കുന്നുള്ളത് നമുക്ക് ഒരിക്കലും നമുക്ക് ആക്സ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. വിപരീതമായിട്ടും വരും. ഞാൻ എന്താ, നമുക്ക് ചില പേഴ്സണൽ ലൈഫിൽ നമുക്ക് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും, ഞാൻ എന്തേ പറഞ്ഞു, നിങ്ങൾ എന്തേ കേട്ടു, നമ്മൾ അവനാൻ്റെ ആൾക്കാരോട് നമ്മൾ നമുക്ക് തോന്നിപ്പോലേ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഭയങ്കര വിഷമമുണ്ടായിരിക്കും. അപ്പോൾ ഒരു ബന്ധവും പരിചയമില്ലാതെ നമ്മളെ വീഡിയോസിലൂടെ മാത്രം സമയം കളഞ്ഞ് സമയം വളരെ സമയത്തിന് ഭയങ്കര വിലയുണ്ട്. അങ്ങനെ കാണുന്ന അവർ പല രീതിയിലായിരിക്കും ഇതൊക്കെ പെർസീവ് ചെയ്യുക. അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ അതാണ് പറയുന്നത്, രണ്ട് ഭാഗവും ഇതിലുണ്ട്. കാരണം ആൾക്കാരുടെ തോട്ട് മെൻറ്റാലിറ്റി അതാണ്. കാരണം ആൾക്കാർ നേരെ കണക്ട് ചെയ്യുക, ലിനി അവസാനിച്ചു എന്നുള്ളതാണ്. ഇത് രണ്ടാമതൊന്നും ചിലപ്പോൾ ഇനി ചിന്തിക്കുന്ന സമയത്തും അവർ ചിന്തിച്ചിട്ടുണ്ടാവും എന്തിനാ അപ്പം അങ്ങനെ ഒരു സംഗതി എഴുതേണ്ട ആവശ്യം.
പറയാനുള്ളത്, lini sister എന്ന് പറയുന്നത്, lini sister നമ്മളെ കേരളക്കരയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു നഴ്സുമാരുടെ ഒരു മാതൃകയാണ്. അത് നിങ്ങൾക്ക് കേരളക്കരയിലുള്ള ജനങ്ങൾക്ക് അതേപോലെ തന്നെ അതിനേക്കാൾ ഉപരിയായിരിക്കും എനിക്ക്. അത് നിങ്ങൾക്ക് ചിന്തിച്ചാലറിയാം. കാരണം അവരുടെ ബാക്കി പത്രങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജീവിക്കുന്നത് ഞാൻ ലിനി സിസ്റ്ററുടെ ബ്ലഡിനെയാണ് ഞാൻ കൊണ്ടിറക്കുന്നത്. അപ്പൊ നിങ്ങളെക്കാളും പ്രതിബദ്ധത എനിക്കാണ് ഉണ്ടാവേണ്ടത്. അത് അതേ രീതിയിൽ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള ഹൺഡ്രഡ് പെർസെന്റേജ് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൽ ഇന്ന് വരെ എനിക്ക് ഇതുവരെ ഒരു കോട്ടം തട്ടിയിട്ടില്ല.
ഞാനിവരുടെ വ്ളോഗ്സ് അധികം കാണുന്നില്ല. പക്ഷേ ഇവരുടെ വ്ളോഗ് കാണുന്ന വ്യക്തികൾ ഇപ്പം എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പം ഞാൻ ഇന്നിപ്പോൾ എനിക്കൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നു, അവരോട് ഞാൻ ചോദിച്ചു ഞാനങ്ങനെ കാണാറില്ല എന്താ അപ്പോൾ അവർ പറഞ്ഞു ഞാൻ സ്ഥിരമായിട്ട് കാണുന്നതാണ്, അവർ നല്ല രീതിയിൽ മക്കളെ നോക്കുന്നുണ്ട് കേട്ടോ. അൾട്ടിമേറ്റ്ലി എന്താണ് അവർ ആ മരിക്കുന്ന സമയത്ത് അവർ ചോദിച്ചതെന്ന് വെച്ചാൽ എൻ്റെ കുട്ടികളെ കാര്യമുണ്ട്, സ്വാഭാവികമായിട്ട് അങ്ങനെ ചിന്തിക്കുക. അപ്പോൾ അവർ നല്ല രീതിയിൽ നോക്കുക. ഇതിലും ഡിവൈഡർ അഭിപ്രായം ഉണ്ടായിരിക്കും, അയാൾ വേറെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറയണ ഒരുപാട് പേരുണ്ടാവും. അവരെയും തെറ്റ് പറയുന്നില്ല കേട്ടോ. അത് പറഞ്ഞു ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സാണ്, ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സാണ്, പേഴ്സണൽ തോട്ടാണ്, ഓരോരുത്തർക്കും ഉള്ള ചിന്താഗതിക്കനുസരിച്ചാണ്. അത് രണ്ടും മോശമെന്ന് ഞാൻ പറയില്ല.
ഇനിയിപ്പോ നിങ്ങൾ പറഞ്ഞതിനെ കൊണ്ട് കോട്ടം തട്ടുകയില്ല. കാരണം ഞാന് എന്താ പറയാ, തീരെ നിന്നുകൊണ്ട് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ ഞാൻ തീരെ നിന്നിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇവിടെ എത്തിയത്. അന്ന് തൊട്ടേ എന്താ അഭിനയമാണെന്ന് പറഞ്ഞവരിൽ നിന്നൊക്കെ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരിക്കലും ഒരു ഒരു കൊല്ലത്ത് കൂടുതലോ രണ്ട് കൊല്ലത്ത് കൂടുതലോ ഒന്നും നമുക്ക് അഭിനയിച്ച് നിൽക്കാൻ പറ്റൂല. അപ്പൊ അതൊക്കെ പോട്ടെ. അപ്പൊ ഈ lini sister എന്ന് പറയുന്നത് അവര് അവരെ ശരിക്കും നമുക്ക് ബഹുമാനത്തോട് കൂടി തന്നെ പറയാം, lini sister ഒരു പെണ്ണായിരുന്നു, ഒരു ഭാര്യയായിരുന്നു, ഒക്കെ ആയിരുന്നു. സജീഷ് എന്ന് പറഞ്ഞ ഒരാണിന്റെ പെണ്ണായിരുന്നു. ഒരാണിന്റെ പെണ്ണ് എന്ന് പറയുമ്പോൾ അവന്റെ പാതിയായിരുന്നു, അല്ലെങ്കിൽ ഒരു ഭാര്യയായിരുന്നു. അപ്പൊ ആ സജീഷ് തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പൊ അവരെന്റെ കൂടി ഹസ്ബൻഡായി മാറി. അപ്പൊ ആ സമയത്ത് എന്റെ ഭർത്താവിന്റെ ലൈഫിൽ വന്ന പെണ്ണ് പെണ്ണെന്ന നിലയിലുള്ള lini sister അവസാനിച്ചു. അതിനുശേഷം അടുത്ത പെണ്ണ് ഞാനാണ്. സജീഷിന്റെ ലൈഫിലെ അടുത്ത പെണ്ണ് ഞാനാണ്. ആ രീതിയിൽ അർത്ഥം വെച്ച്, അതായത് ഞങ്ങളുടെ വഴികളെ ഞങ്ങൾ അതിൽ കാണിച്ചുള്ളൂ. ലിനി സിസ്റ്ററെ പറ്റി ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ lini sister അവസാനിച്ചു എന്ന് ഞാൻ അതിൽ എഴുതിയിട്ടില്ല. ലിനി സിസ്റ്ററിൽ അവസാനിച്ചത്, അതായത് സജീഷേട്ടന്റെ പ്രണയം, സജീഷേട്ടന്റെ ദാമ്പത്യം ഒക്കെ അവസാനിച്ചത് lini sister നമ്മളെ വിട്ടു പോയപ്പോഴാണ്.
ഇത് ഇതാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി ഇതിൽ പോലും ഇത് ഇവരിങ്ങനെ പറയണ സമയത്ത് ഞാനതാണ് ആ ഫസ്റ്റ് പറഞ്ഞ മെൻറ്റാലിറ്റി. ഇവരാ പറഞ്ഞിട്ടുള്ള സംഭവം ഉണ്ട്, ഈ പറഞ്ഞ സംഗതി ഇതുപോലും വേറെ രീതിയിൽ എടുക്കും ആൾക്കാർ. ഇവർ ഈ പറഞ്ഞ സംഭവത്തിൽ തന്നെ ആ ഒരു വഴി അവിടെ അവസാനിച്ച വഴി തിരഞ്ഞെടുക്കില്ല എന്ന് തീരുമാനിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ആൾക്കാരുടെ ഓരോരുത്തരുടെ തോട്ട് പ്രോസസ്സ് അനുസരിച്ചിരിക്കും എന്നുള്ളത്.
lini sister അവസാനിച്ച ആ പ്രണയവും ദാമ്പത്യവും ഒക്കെ വീണ്ടും വന്നത്, അതായത് സജീഷേട്ടന്റെ ലൈഫിലെ പെണ്ണെന്ന അടുത്തൊരു പെണ്ണ്, അതായത് ജീവിക്കുന്ന ജീവിതത്തോടു കൂടിയുള്ള ദാമ്പത്യ ജീവിതം ഉണ്ടായത് എന്നിലാണ്. അതിലേക്ക് എത്തിയ വഴികൾ അത് മാത്രമാണ് ആ ക്യാപ്ഷനിൽ. കാരണം അത് മാത്രമാണെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ അതിലെ കണ്ടന്റും അതാണ്. നിങ്ങൾ അല്ലെങ്കിൽ
അവർ ആ വീഡിയോ ഞാൻ ഫുള്ള് കണ്ടു കേട്ടോ. വീഡിയോ ഫുള്ള് കണ്ട സമയത്ത് അവരിതാണ് പറയുന്നത്, അവർ അവിടെ കണ്ടുമുട്ടി, എന്തൊക്കെ സംസാരിച്ചു, എങ്ങനെ കണ്ടുമുട്ടി, അത് വളരെ സന്തോഷമായിട്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അവർക്കില്ലാത്ത വിഷമമോ അവർക്കില്ലാത്ത ഓർമ്മകളോ പുറത്ത് നടക്കുന്ന വീഡിയോ കാണുന്ന ആർക്കും ഉണ്ടാവില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സിമ്പിൾ സാധനമാണത്. പിന്നെ ഇപ്പം ആ മക്കൾ ഇതാക്കി പോയി എന്നൊക്കെ പറയണ കൺസേൺഡ് ആയിട്ട്, അത് സീരിയസ്ലി കൺസേൺഡ് ആയിട്ടുള്ള ആൾക്കാരല്ല കേട്ടോ, ഞാൻ തിങ്കിങ്ങിൻ്റെ തല്ലല്ല. ഈ വീഡിയോ കണ്ടതുകൊണ്ട് ജസ്റ്റ് ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ഇത് ചിന്തിച്ച് കമൻ്റ് ഇടുന്ന ആൾക്കാർ പറഞ്ഞാൽ വലിയൊരു വിഭാഗം മനഃപൂർവ്വം ഇടുന്നവരുണ്ട്.
കണ്ടുപിടിക്കണം. ആ കണ്ടന്റിൽ നമ്മൾ lini sister എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ lini sister അവസാനിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒന്നുമില്ല. ബാക്കിയൊക്കെ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ. പിന്നെ അതിൽ വന്ന കുറെ കമന്റ്സ് ഉണ്ട്. കമന്റ്സ് എന്ന് പറയുമ്പോൾ കമന്റ്സ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ മനസ്സിൽ എന്ത് തോന്നുന്നു, നമ്മൾ എന്ത് ചിന്തിക്കുന്നത് കമന്റ്സ് ഇടുക. അപ്പൊ നിങ്ങളെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളായിരിക്കും നിങ്ങൾ ഇട്ടിട്ടുണ്ടാവുക. അങ്ങനെ ചിന്തിക്കണമെങ്കിൽ നിങ്ങളെ മനസ്സ് എത്രത്തോളം എത്രത്തോളം ഇങ്ങനെ ഇടുങ്ങിയ ചിന്താഗതിയാണെന്ന് ചിന്തിക്കണം. ഇന്നലെ വരെ അമ്മയെ പോലെ നോക്കണം, അമ്മയാവണം, അമ്മയാണ് നീ എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഒറ്റ പ്രാവശ്യം കൊണ്ട് പറയുന്നത് lini sister എന്തൊക്കെ പറഞ്ഞാലും lini sister പെറ്റ മക്കളാണ്, lini sister ആണ് അവരുടെ അമ്മ, ഇന്നലെ കയറി വന്ന നീ അല്ല എന്ന് നിങ്ങൾ അതേ ഇതിൽ പറയുന്നത്. അപ്പൊ ഒറ്റ ചിന്തിക്കുക, എന്താ അതിൽ നിങ്ങൾ കണ്ടൊരു ഇത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഓരോരുത്തരുടെ പിന്നെ ഓരോരുത്തരുടെ കമന്റ്സ് ആട്ടോ. ഓരോരുത്തരുടെ കമന്റ്സ് പറയുകയാണെങ്കിൽ ആ കമന്റ്സ് ഞാൻ സ്ക്രീൻഷോട്ട് രണ്ട് മൂന്നെണ്ണം ഞാൻ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ എടുത്ത് കാണിക്കാം. ഈ കമന്റ്സിലൊക്കെ പറയുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ ചിലര് പിന്നെ വ്യക്തിപരമായിട്ട് തന്നെ അടിച്ചമർത്തും കേട്ടോ. ഓരോ കമന്റ്സ് ഓൾറെഡി ആദ്യമേ മുടി വെട്ടുന്ന വീഡിയോ ഇട്ടാല് അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എന്തെങ്കിലും ഇട്ടാൽ എല്ലാത്തിലും ഒരു നെഗറ്റീവാ. അത് നെഗറ്റീവിനായിട്ട് പറയുന്നത് അതൊരു നമുക്ക് മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ ഓവറാണെന്ന് പറഞ്ഞാലൊക്കെ ഉണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. എനിക്ക് എന്തായാലും ഞാൻ ആവാനേ പറ്റുള്ളൂ. പിന്നെ ഞാൻ എന്തിനാണ് നിങ്ങൾ അമ്മയായി കാണണം എന്നൊക്കെ പറഞ്ഞ അതേ രീതിയിൽ ഒരൊറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമ്മൾ മാറ്റി പറയുന്നു. നമ്മൾ പാടെ മറക്കാൻ ഇഷ്ടപ്പെടാത്തതും എന്നാൽ പാടെ മറന്ന പോലെ വിചാരിക്കേണ്ടതുമായ ഒരു ലൈഫാണ് പാസ്റ്റ് എന്നെ എന്റെയും സജീഷേറിന്റെ ഒക്കെ ലൈഫിൽ. കാരണം പാടെ മറക്കരുത്, കാരണം നമുക്ക് അതിൽ വലിയൊരു നഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ട്. എന്നാൽ പാഠം മറക്കുകയും വേണം, കാരണം നമുക്ക് മുന്നോട്ട് ജീവിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിലാകുമ്പോ ആ മക്കളെ അങ്ങനെ കൊണ്ടുപോവുക. കമന്റ് ഇടാ, കമന്റ് എന്റെ കമന്റ് ഇട്ടവർക്കൊക്കെ ഒരുപാട് thanks ആണ്. പിന്നെ ഒരു ലക്ഷ്മി നായർ, ഞാൻ പേരെടുത്ത് പറയുന്ന ഒന്നോ രണ്ടോ പേരും പറയാട്ടോ. ലക്ഷ്മി നായർ അവരെ പ്രശ്നങ്ങളൊക്കെ എന്ന് വെച്ചാല് പിന്നെ അല്ലാതെ പേഴ്സണലി അവർക്ക് നമ്മളോടുള്ള എന്തോ ഒരു ദേഷ്യങ്ങളൊക്കെ പേരിൽ നിന്ന് പറഞ്ഞിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല. ഞാൻ Prathiba Sajeesh vlog care of Lini sister എന്ന് എഴുതിയിട്ടുണ്ടോ നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾ കാണുന്നത് ഒരുപക്ഷെ lini sister എന്നതായിരിക്കും. ഞാൻ കല്യാണം കഴിച്ച് വന്നതിന് ശേഷം ഞാൻ മക്കളും സജീഷ്, ഞാൻ കല്യാണം കഴിച്ചാൽ രണ്ട് മക്കളുണ്ട്, അത് നമ്മളെ lini sister മക്കളാണ്, അത് നിങ്ങൾക്ക് അറിയാം. അപ്പൊ ഞാൻ അവരെ നോക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. ഞാൻ കാരണം നമ്മളൊരു കമ്മിറ്റ്മെന്റിന്റെ മുകളിലേക്ക് കല്യാണം കഴിക്കുന്നത്. അപ്പൊ ആ സമയത്തുണ്ടായ വീഡിയോസ് അല്ലാതെ ഞാൻ lini sister കുടുംബജീവിതം നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടോ ഒന്നുമല്ല നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി. രണ്ട് മൂന്ന് ആൾക്കാരിട്ട കമന്റാണ് lini sister പേരിലാണ് ഞങ്ങൾ ഈ വീഡിയോ കാണുന്നത്, lini സിസ്റ്ററിന്റെ മക്കളുടെ അമ്മയായതിനെ കൊണ്ടാണ് നിന്റെ വീഡിയോ കാണുന്നത്. ഒരു നിർബന്ധമില്ല. ഞാൻ സത്യസന്ധമായിട്ട് പറയാണ്, നിങ്ങൾക്ക് മക്കളോട് സ്നേഹം ഉണ്ടാവൂല എന്തുണ്ടോ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. അതൊക്കെ നിങ്ങൾ വ്യക്തിപരമായി. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ മക്കളാണ്, ഞങ്ങൾ അഞ്ചുപേരാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. പിന്നെ പ്രതിഭ സജീഷ് എന്ന് പറയുന്നത് എന്റെ ഭർത്താവിന്റെ പേരാണ് സജീഷ്. ബ്രേക്കറ്റിൽ കെയർ ഓഫ് ലിനി ഞാൻ എഴുതിയിട്ടേ ഇല്ല, ഇവിടെ എഴുതിയിട്ടില്ല. അപ്പൊ പ്രതിഭ സജീഷ് എന്ന് പറഞ്ഞ ഒരാളെയും കൂടി
ഇതെന്താണെന്നറിയോ, ഇവർ ഈ പറയുന്ന സാധനവും കമൻറ്റ് ബോക്സ് ഓഫ് ആയതുകൊണ്ട് ഏത് രീതിയിലാണിത് വന്നെന്നുള്ളത് അറിയില്ല. ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാണ്. ഇപ്പം ഞാൻ ആ ഒരു കെയർ ഓഫ് കണ്ടിട്ടില്ല എന്ന് അവർ പറയുന്ന സമയത്ത് ഷീസ് റൈറ്റ്, അബ്സല്യൂട്ട്ലി റൈറ്റ്. അവർക്കൊരു അവരുടെ ഐഡൻറ്റിറ്റി ഉണ്ടല്ലോ. പക്ഷേ ഇതുപോലും ആൾക്കാർ ഏത് രീതിയിൽ എടുക്കാമെന്നറിയോ?
lini sister Lini സിസ്റ്ററിലൂടെ അറിഞ്ഞ ഒരു വ്യക്തിയാണ് ഈ പ്രജീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഹസ്ബൻഡ്, Sorry സജീഷ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഹസ്ബൻഡ്. ആ അവർക്ക് ആ ജോലി അങ്ങനെയാണ് സർക്കാർ കൊടുത്തിട്ടുള്ളത്, അങ്ങനെയാണ് ഈ വ്ളോഗിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുള്ളത്, അങ്ങനെയാണ് ഞങ്ങളിത് കാണുന്നത് എന്ന രീതിയിൽ ആൾക്കാർ വ്യാഖ്യാനിക്കും. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ആൾക്കാർ ഈ ഒരു രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന സമയത്താണെങ്കിലും അതാ ഞാൻ പറഞ്ഞത്, അവരുടെ എന്ത് എന്താണ് അതിൻ്റെ ആ കമൻസ്, എന്താണ് ആൾക്കാർ ഇതൊന്ന് മനസ്സിലാക്കിയിട്ട് മറുപടി എന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഇതും തെറ്റായിട്ട് പറയാനുള്ള ചാൻസസ് ഉണ്ടാവാം. അത് അടുത്തൊരു വീഡിയോ ഇടുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവുള്ളൂ.
വ്യക്തി കൂടി ഇതിലുണ്ട്. ഞാനൊന്നും അടിവരയിട്ടിട്ട് ഒരാൾക്ക് അടിയറവ് പറഞ്ഞ് നിൽക്കുന്ന ഒരാളൊന്നല്ല. അപ്പൊ എനിക്ക് ഞാനൊരു നാളെ ഞാനൊരു ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ ഈ lini sister അല്ലാതെ തന്നെയും നോർമലി ഒരു ചാനൽ തുടങ്ങി ഇന്നൊരാളെ കെയർ ഓഫിലാണ് ചാനൽ കാണുമെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഓരോരുത്തർ കെയർ ഓഫിലാണ് നിങ്ങൾ കാണുന്നത്? അല്ല, ഞാനും അങ്ങനെയല്ല. ഞാൻ ഒരുപാട് യൂട്യൂബേഴ്സിന്റെ വീഡിയോസ് കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അതൊന്നും ആരും കെയർ ഓഫിലൊന്നല്ല. നോർമലി ഒരാൾ ഏതൊരു കുട്ടിക്കും തുടങ്ങാവുന്ന സാധനമാണ് യൂട്യൂബ് ചാനൽ. അത് ഇന്ന് കെയർ ഓഫ് വെച്ചിട്ട് എനിക്ക് റീച്ച് ആവാം എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ തുടങ്ങിയത്. ഇതിന്
ഒരുപക്ഷെ ഒരുപാട് മെസ്സേജസ് വന്നതുകൊണ്ടാവാം ഇവരുടെ ഈ ഒരു സെൻറ്റൻസിൽ മാത്രം എൻറ്റയർ വീഡിയോയിൽ എനിക്ക് ഇവരുടെ ഈഗോ ട്രിഗർ ആയോ എന്ന് എനിക്കൊരു സംശയം. ഒരു മനുഷ്യന് ഈഗോ ട്രിഗർ ആവാൻ അധികം സമയമൊന്നും വേണ്ട. ചിലപ്പോൾ എനിക്ക് ചെറിയ സംശയം കേട്ടോ, എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ, ചിലപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യും കേട്ടോ. അവരുടെ ഈഗോ അവിടെ ട്രിഗർ ചെയ്തോ, ആ ഒരു അവരുടെ കെയർ ഓഫിൽ വന്നിട്ടുള്ള ചാനലാണ്, അതല്ല എന്നെക്കൊണ്ടും ഇത് സാധിക്കും, ഒറ്റയ്ക്കും എന്നെക്കൊണ്ട് സാധിക്കും, ആ ഒരു ടോൺ അതിലുള്ളത് കൊണ്ട് എനിക്കെന്തോ ഫീൽ ചെയ്യുക അവർക്കൊരു ഈഗോ ട്രിഗർ ആയിട്ടുണ്ടോ എന്നൊരു സംശയം.
ഒരുപാട് വട്ടം വട്ടം പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ഇത് പറയുമ്പോൾ എനിക്ക് ചടക്കുന്നുണ്ട്. പക്ഷെ പിന്നും വരുന്ന കമന്റ്സുകളിൽ ഇത് നിങ്ങൾ പിന്നും പറയുന്നതിനെ കൊണ്ടാണ് ഞാൻ എതിർത്തത്.
ഇത് ചിലപ്പോൾ അതന്നെ, ഇത് ഒരുപാട് റിപ്പീറ്റഡ് ആയിട്ട് കമൻറ്റ് ഇങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈഗോ ട്രിഗർ ചെയ്തത് ഞാനപ്പോൾ പറഞ്ഞാണ് സത്യമാണ്. ഈഗോ ഇൻ the sense അവർ ഇത് എക്സ്പ്ലനേഷൻ ഈ രീതിയിൽ എക്സ്പ്ലനേഷൻ കൊടുക്കാനുള്ള കാരണം ഇത് തന്നെ ആയിരിക്കും. റിപ്പീറ്റഡ് ആയിട്ട് ഒരു മനുഷ്യൻ വീഡിയോ ചെയ്ത് തന്നെ കാണുമ്പോൾ ആർക്കായാലും ഭ്രാന്ത് പിടിക്കും.
പിന്നെ എന്താ ഇത് ഞാൻ എന്താ ഇത് ശരിക്കും നമ്മളൊരു ഈവനിങ് ആട്ടോ. ഈവനിങ്ങിൽ നമ്മൾ അങ്ങോട്ടും കൂടെ സംസാരിക്കുന്ന രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എങ്ങനെ കാണുന്നു എങ്ങനെ കാണുന്നില്ല എന്നൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല. ഇനി നിങ്ങളിത് പറഞ്ഞതിനെ കൊണ്ട് ഞാൻ എന്റെ മക്കളെ, എന്റെ മക്കളാണല്ലോ, അപ്പൊ എന്റെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പലതും, പക്ഷെ എന്റെ മക്കളാണ്. എന്റെ മക്കളെ കാര്യങ്ങൾ നോക്കാതായി പോകും, അല്ലെങ്കിൽ എന്റെ എന്റേതെല്ലാം തോന്നി പോകും, ഒന്നുമില്ല. കാരണം അവർ ഇന്നില്ലേലും നാളെ. പക്ഷെ നിങ്ങളൊരു കാര്യമായിട്ട് ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്, ഇത് ഇന്നില്ലേ നാളെ നിങ്ങൾ നിങ്ങൾ പുറത്തുള്ളവർ പറയും, എന്റെ അടുത്തുനിന്ന് നന്നായാലും ചീത്തയായാലും ഒരു പക്ഷേ പറയുമായിരിക്കും. അത് അവർ ഇനി ഒരിക്കലും പ്രതിഭയുടെ ഒരു ഗുണമാണെന്ന് ഒരാളും പറയില്ല. അത് ഞാൻ അങ്ങനത്തെ ഒരു കാര്യം ഞാൻ എന്റെ മക്കളുടെ അല്ലെങ്കിൽ നാട്ടുകാരുടെ പ്രതീക്ഷിക്കുന്നില്ല. അവര് കുഞ്ഞു ചിറക് വിടർത്തി പറക്കുന്നവരെ, അപ്പൊ അവർക്ക് തണലായിട്ട് ഞാനുണ്ടാവും. അപ്പൊ അതിനുശേഷം അവർക്ക് വേണ്ടെങ്കിലും നാട്ടുകാർക്ക് വേണ്ടെങ്കിലും ആർക്ക് വേണ്ടെങ്കിലും എന്ത് എന്താ എന്താണ് എനിക്ക് വിഷയമല്ല. കാരണം എനിക്ക് എന്നെ എന്റെ മനസ്സിൽ എനിക്കുണ്ടാക്കിയൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്റെ മക്കളോട്, മൂന്ന് പേരോടും. ഇതിൽ കുഞ്ഞു സിസ്റ്റർ മക്കൾ എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ടാൾ വേറെ ഒന്നുമില്ല, കുഞ്ഞു, സിദ്ധു, ദേവു. അവര് മൂന്ന് പേര് ഒരേ രീതിയിൽ അവള് അവര് വളർന്ന് വലുതായി കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് പേർക്ക് അമ്മേനെ വേണ്ടേ അച്ഛനെ വേണ്ടേ, കുഴപ്പമില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമില്ല. ഇനിയിപ്പോ നിങ്ങൾ നാട്ടുകാർക്ക് ആ രീതിയിലാണ് കാണുന്ന വെച്ചാൽ അതും പ്രശ്നമല്ല. അവര് നന്നാവണം. അവര്
ഇവർ ഈ പറയുന്നത് വിശ്വസിച്ചൂടെ? ഞാനതാ ചോദിക്കുന്നത്. ഒരു ഒരു സംസാരത്തിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തൊരു സംഭവം, ഞാനിപ്പോൾ ഇതിങ്ങനെ കാണുന്ന സമയത്ത് ലൈവായിട്ട് ഇപ്പം കണ്ടപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ്, ഇവർ പറയുന്ന ഒരു സംഭവം വിശ്വസിച്ചൂടെ? വിശ്വസിക്കാതെ നമുക്ക് ഈ കേൾക്കുന്നവനോ ഈ ബ്ലോഗ് കാണുന്നവന് ഏ ആർക്കും ഇല്ല. അവിടെ പുറത്തുനിന്നുള്ള സ്വന്തം പിന്നെ പിന്നെ എന്താ പറയുക റിലേറ്റീവ്സിന് പോലും ഇല്ല. ഈ വ്ളോഗ് കാണുന്നവർക്ക് ഒരു അതേ പറഞ്ഞു ആരും ഓർക്കുണ്ടാവില്ല.
നല്ല രീതിയിൽ മുന്നോട്ടേക്ക് വളർന്ന് വലിയ നല്ല മക്കളായിട്ട് നിൽക്കണം. ചില കമന്റ്സ് എന്ന് വെച്ചാൽ അത്രയും അത്രയും തരം താഴ്ന്ന കമന്റ്സ് കമന്റ്സ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ നീ എന്തൊക്കെ പറഞ്ഞാലും വേണേ ഞാൻ ഇതിലിടാം, അയാളുടെ പേരിനിടാം, എന്തൊക്കെ പറഞ്ഞാലും സജീഷിന്റെ അടുത്ത് നീ നിൽക്കുമ്പോൾ അവരുടെ അമ്മയുടെ സ്പേസ് ആണ് അവരുടെ ഓർക്കുന്നുണ്ടാവും. ഏഹ് അത്രയും സ്നേഹവും ഇതൊക്കെയുള്ള മക്കളാണ്. ഈ മക്കൾ നോക്കി നിന്നാ വളരുന്ന മക്കളല്ല. എല്ലാവർക്കും അറിയാം, അവനവന്റെ മക്കൾക്ക് ഒരു ഒന്നര വയസ്സിൽ നമ്മളെ കയ്യിലോട്ട് തന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജനിച്ചപ്പോൾ നമ്മളെ കയ്യിൽ വന്നാൽ അവർ വളർന്നു വലുതാകുക അവരുടെ അച്ഛൻ, അമ്മ, കുടുംബം, വീട്, അമ്മ എങ്ങനെ പെരുമാറുന്നു, അച്ഛൻ എങ്ങനെ പെരുമാറുന്നു നോക്കിയിട്ടാ. അപ്പൊ ആ നന്മ ഇതൊക്കെ കൊടുത്ത് തന്നെയാ ഞാൻ എന്റെ മക്കളെ വളർത്തുന്നത്. അപ്പൊ അപ്പൊ അവരുടെ അച്ഛൻ്റെ അടുത്ത് നിൽക്കുന്ന സ്പേസ് അമ്മയുടേതാന്ന് ഓൽക്ക് നന്നായിട്ട് അറിയാം. അവരുടെ
പിന്നെ നല്ല രീതിയിൽ കുട്ടികളെ നോക്കുമ്പോൾ ഇതൊക്കെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും കേട്ടോ, ഇതൊക്കെ ഇങ്ങനത്തെ കമൻസൊക്കെ. പക്ഷെ സോഷ്യൽ മീഡിയ ആണ്, വീണ്ടും പറയുന്നു, സോഷ്യൽ മീഡിയ ആണ് ഇത് ലൈഫിലേക്ക് എടുക്കാതിരിക്കുക. വ്ളോഗ് ചെയ്യുന്നത് ഇൻകത്തിന് വേണ്ടിയിട്ടാണ്. എല്ലാവരും റിയാക്ഷൻ വീഡിയോസുകാർ മാത്രമൊന്നല്ല, ഫാമിലി വ്ളോഗ് ചെയ്യുന്നവരും റിയാക്ട് ഇൻകത്തിന് വേണ്ടിയിട്ടാണ്. ആ ഇൻകത്തിന് പല കാര്യങ്ങളും നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, നമുക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെടും, നമ്മൾ സഹിക്കേണ്ടി വരും, സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ആ സാക്രിഫൈസാണ് ഈ പറഞ്ഞിട്ടുള്ള കമൻസിന് കാതടപ്പ്. ഇപ്പം ഞാൻ നാളെ ചെയ്യുകയാണെങ്കിൽ എൻ്റെ കേസിൽ അത്ര തന്നെ ഉള്ളൂ. എനിക്കും പല സമയത്ത് പല സിറ്റുവേഷനിലും കുരു പൊട്ടിയിട്ടുണ്ട് വീട്ടുകാരെ പറയുമ്പോൾ. പക്ഷേ അതിനുള്ള ആ ഒരു സംഗതിക്ക് കിട്ടുന്നൊരു പേയ്മെൻറ്റാണ് ഡോളർ. ഈ ഒരു രീതിയിൽ മാത്രം കണ്ടാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ.
അമ്മ ഇപ്പൊ ഞാനാ ആ സ്പേസ് ഫില്ല് ചെയ്യുന്ന ഇപ്പൊ ഞാനാ. അതുകൊണ്ട് അതൊന്നും ആലോചിച്ചിട്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. ഭാവിയിൽ പോലെ എപ്പം പറഞ്ഞുകൊണ്ടിരിക്കും, ഇനി നിങ്ങൾ അമ്മ വലിയ ആളൊന്നും ആവണ്ട, ഏഹ് കാരണം എന്നാളെ അമ്മയുടെ സ്പേസ് ആ ആയിരിക്കും, അവരത് പറയുമായിരിക്കും, നിങ്ങൾ പറയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പം ആ കുഞ്ഞു മനസ്സുകളിൽ അവരുടെ അമ്മയുടെ സ്പേസും അമ്മയുടെ സ്ഥാനം ഒക്കെ എനിക്ക് തന്നെയാ. ഇതൊരിക്കലും എനിക്കൊരിക്കലും കുഞ്ഞുമക്കളെ അല്ലെങ്കിൽ നമ്മളെ മക്കളത് പിടിച്ചു പറിക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് അവർ മനസ്സറിഞ്ഞു തന്ന സാധനമാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ടെൻഷൻ ഉണ്ട്, അതൊന്നും ടെൻഷൻ അടിക്കണ്ട. പിന്നെ പ്രതിഭയ്ക്ക് അവസാനിച്ചിട്ടുണ്ടാവും lini sister. ഞങ്ങൾ കേരളക്കാർക്ക്, ഈ കേരളക്കാർക്കും ഞങ്ങൾക്കും ഒക്കെ, ഞാനൊരു കേരളക്കാര കരയിൽ തന്നെയുള്ള ആൾ തന്നെയാണ്. അപ്പൊ ഞങ്ങളൊക്കെ മനസ്സിൽ lini sister നിങ്ങളെക്കാളും ഞങ്ങൾക്കാ വേണ്ടത്. അപ്പൊ നന്നായിട്ടുണ്ട്. പിന്നെ ക്യാപ്ഷൻ വായിക്കുക, പിന്നെ ആ വീഡിയോ ആയിട്ട് ആ ക്യാപ്ഷൻ എത്രത്തോളം ബന്ധമുണ്ടെന്ന് നോക്കുക. അതിൽ ഞാൻ lini sister അവസാനിച്ചു എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോയിൽ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഒന്നുമല്ലാത്തൊരു കാര്യം നോക്കി എന്തൊക്കെയോ കമന്റ്സ് ഇടുക, വീഡിയോ പോലും കണ്ടില്ല എന്നുള്ളത് അർത്ഥം. ആ ക്യാപ്ഷൻ വെച്ച് അങ്ങോട്ട് കമന്റ് ഇടുക. പിന്നെ വേറൊരു കാര്യം, ഓവറാകുന്നു എന്ന് പറയുന്നത് നിങ്ങളെ മനസ്സിൽ എനിക്കും സജീഷേട്ടനും ഞങ്ങൾക്കൊക്കെ ഒരു വരയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ നിങ്ങൾ തുള്ളാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, ഓവറായി സംസാരിക്കാൻ പാടില്ല. എന്റെ ഈ വീഡിയോയിൽ ഓവറാന്ന് പറയുന്നത് എന്റെ സംസാര ശൈലി, എന്റെ ഞാനും ഞാൻ അതാണ്, എനിക്ക് ഞാനേ ആവാൻ പറ്റുള്ളൂ, അതാണ് എന്റെ വ്യക്തിത്വം. അതിപ്പോ ഓവറാകുന്നു എന്ന് വെച്ചാല് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച് എന്തോ സാധനം നോക്കാൻ തന്നതാണ്, ഞാൻ നമ്മൾ വേലക്കാർക്കൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നീ ഓവറാണ് എന്ന് പറയുന്ന ആ രീതിയിലൊന്നല്ല. ഞാൻ ഞാൻ പ്രതിഭാ സജീഷ്, എനിക്ക് അന്തസ്സായിട്ട് പറയാം, ഞാൻ നാലാളറിയെ കല്യാണം കഴിച്ച ഒരാളാണ് പ്രതിഭാ സജീഷ്. അത് lini sister ഹസ്ബൻഡായി പോയത് എന്റെ തെറ്റല്ല.
എന്റെ ഭർത്താവിന്റെ ആദ്യ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ കേരളക്കര ലിനി സിസ്റ്റർക്ക് കൊടുക്കേണ്ട ബഹുമാനവും സ്ഥാനവും ഒക്കെ തന്നെ അതേപോലെ കീപ്പ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ എന്നാണ് എന്റെ ഇപ്പോഴുള്ള വിശ്വാസം. മാത്രമല്ല, എപ്പോഴുള്ള വിശ്വാസം ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും. എന്റെ മക്കളെ ഒരു പ്രസവിച്ച അമ്മയുണ്ട്, ആ അമ്മേനെ ഓലെത്രത്തോളം ഇതാക്കണം എന്നുള്ളത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കലുണ്ട്. ബാക്കി ബന്ധങ്ങളിലൊന്നും ഞാൻ നോക്കുന്നില്ലെങ്കിലും അത് ഞാൻ കീപ്പ് ചെയ്ത് പോകും. അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ലിനി സിസ്റ്റർ ഫോട്ടോ കാണിച്ച് വെച്ചാൽ മാത്രം വീഡിയോ എടുത്ത് വീഡിയോയിൽ റീച്ചായി യൂട്യൂബ് നമുക്ക് തരൂല. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടാണ്, അല്ലാതെ ലിനി സിസ്റ്റർ അതിനെ കൊണ്ട് വന്ന് കാണുന്നു അതുകൊണ്ട് നീ പൈസ ഉണ്ടാക്കുന്നു അങ്ങനെ പറയുന്നവരോട് മാത്രമായിട്ട് ഇത് പറയുന്നത്. അതേപോലെ തന്നെ ഈ കുഞ്ഞുമക്കളെ നോക്കിയാലും കുഞ്ഞുമക്കൾ വളരൂല. അപ്പൊ ഇതൊക്കെന്ന് വെച്ചാല് ഞങ്ങൾ അച്ഛനമ്മയായിട്ട് അഞ്ചു മക്കളായിട്ടുള്ള ആ ഒരു ലൈഫ് കാണാൻ ആഗ്രഹമുള്ളവർ മാത്രം മാത്രം ഈ വീഡിയോസ് കണ്ടാൽ മതി. അപ്പൊ ഇതൊരു കോമൺ ടോക്കായിട്ട് കാണുക. എല്ലാവരും കമന്റിൽ ഒരുപാട് നന്ദി. അറിയാലോ നമ്മുടെ യൂട്യൂബ് ചാനലിന്.
പാവം, കഷ്ടം, അല്ലാതെ വേറൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഇനി ഞാൻ കൂടുതൽ പറയുന്നില്ല, ഇരുപത്താറ് മിനിറ്റായി വീഡിയോ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിർബന്ധമായിട്ടും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ട്. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം.